നമസ്കാരം, Malayali varthaയിലേക്ക് സ്വാഗതം. ഹൈക്കോടതി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനെതിരെ സൈബർ ആക്രമണം. പൊതുസ്ഥലങ്ങളിലെ അനധികൃത ഫ്ലെക്സ് ബോർഡുകൾക്കെതിരായ ഹൈക്കോടതി ഉത്തരവിന്റെ പേരിലാണ് അദ്ദേഹത്തിനെതിരെ സൈബർ ആക്രമണം നടക്കുന്നത്. പാതയോരത്തെ അനധികൃത ഫ്ലെക്സ് ബോർഡുകൾ അടിയന്തരമായി നീക്കം ചെയ്യണമെന്ന് തദ്ദേശ വകുപ്പ് ഉദ്യോഗസ്ഥരെ ഉദ്ദേശിച്ചുകൊണ്ട് വിമർശിച്ചുകൊണ്ട് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഉത്തരവിട്ടിരുന്നു. കഴിഞ്ഞ സെപ്റ്റംബറിൽ കൊച്ചിയിലെ ഒരു പരിപാടിയിൽ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഈ പരിപാടിയുടെ പോസ്റ്ററുകൾ വിവിധ സ്ഥലങ്ങളിൽ പതിപ്പിച്ചിരുന്നു. ഈ പോസ്റ്ററുകൾ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ അത് നീക്കം ചെയ്യാൻ അദ്ദേഹം ഉത്തരവിട്ടിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഒരു പോസ്റ്റുകൾ ചൂണ്ടിക്കാട്ടിയാണ് വ്യക്തിപരമായി അദ്ദേഹത്തെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള സൈബർ ആക്രമണം നടക്കുന്നത്. എന്തായാലും ഈ ഒരു സൈബർ ആക്രമണത്തിനെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് അഡ്വക്കേറ്റ് കുളത്തൂർ ജയ്സിംഗ് സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകി. പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ച് സൈബർ ആക്രമണങ്ങൾക്ക് തടയിടണമെന്നും പരാതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം അനധികൃത ഫ്ലെക്സ് ബോർഡുകളും കൊടിതോരണങ്ങളും 10 ദിവസത്തിനകം നീക്കം ചെയ്യണമെന്ന് തദ്ദേശ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാർക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകി. ഇതിനായി തദ്ദേശ സ്ഥാപനങ്ങൾക്ക് സ്ക്വാഡുകളെയും ഫീൽഡ് സ്റ്റാഫിനെ നിയോഗിക്കാമെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. നടപടി സ്വീകരിക്കുമ്പോൾ ഏതെങ്കിലും വിധേനയുള്ള ഭീഷണികൾ ഉണ്ടായാൽ സംരക്ഷണം പോലീസ് ഉറപ്പാക്കണമെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ നിർദ്ദേശിച്ചിരുന്നു. അനധികൃത ബോർഡുകൾ നീക്കം ചെയ്തില്ലെങ്കിൽ തദ്ദേശ സെക്രട്ടറിമാരിൽ നിന്ന് പിഴ ഈടാക്കാൻ കോടതി നിർബന്ധിതമാകുമെന്നും തദ്ദേശ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി 11-ന് നേരിട്ട് ഹാജരായി വിശദീകരണം നൽകണമെന്നും കോടതി വ്യക്തമാക്കിയിരുന്നു. റോഡിന്റെ കൈവരികളിലാകെ ബോർഡുകളും കൊടികളുമാണ്. രാഷ്ട്രീയ പാർട്ടികൾ മാത്രമല്ല, സിനിമയുടെയും മതസ്ഥാപനങ്ങളുടെയും പോസ്റ്ററുകളും നിയമം ലംഘിച്ച് സ്ഥാപിച്ചിട്ടുണ്ട്. ഉദ്യോഗസ്ഥർ രാഷ്ട്രീയ പാർട്ടികളെ ഭയക്കുകയാണ്. കൊടിയിൽ തൊട്ടാൽ ഉദ്യോഗസ്ഥർക്ക് പണി കിട്ടുമെന്ന അവസ്ഥ. ബോർഡ് വയ്ക്കുക എന്നത് അനിവാര്യമായ മതപരമായ ആചാരമല്ല. ഓരോ ബോർഡും പരസ്യമാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി. പല സ്ഥലങ്ങളിലെയും വലിയ ബോർഡുകൾ അപകട സാഹചര്യത്തിലാണുള്ളത്. അപകടമുണ്ടായാൽ 5ഓ 10ഓ ലക്ഷം രൂപ നഷ്ടപരിഹാരമായി നൽകും. ബോർഡുകളുടെ വലിപ്പത്തിനനുസരിച്ച് പിഴ കൂട്ടുന്നത് പരിഗണിക്കണമെന്നും കോടതി വ്യക്തമാക്കി. തിരുവനന്തപുരത്ത് അനധികൃത ബോർഡുകൾ സ്ഥാപിച്ചവരിൽ നിന്നും 6 ലക്ഷം രൂപ പിഴ ഈടാക്കിയതായി കോർപ്പറേഷൻ അറിയിച്ചു. എന്നാൽ 50 ലക്ഷമെങ്കിലും പിഴ കിട്ടേണ്ടതല്ലേ എന്നും കോടതി ചോദിച്ചു. രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും പിഴ ഈടാക്കേണ്ടേ എന്നും കോടതി ആരാഞ്ഞിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.